കവിത കാരുണ്യവർഷം. രചന ഡോക്ടർ സുരേഷ് മൂക്കന്നൂർ. മഴയെത്ര കണ്ടു മതിവരാതെ, മഴയെത്ര കൊണ്ടു മതിമറന്നേ, മഴയെത്ര കേട്ടു മനം തെളിഞ്ഞേ, മഴയുടെ ഗന്ധം അതീവ ഹൃദ്യം. മഴ സ്വപ്നത്തേൻ മഴ ഞാൻ നനഞ്ഞേ, മഴയൻ കവിതയിൽ തോർന്നിടാതെ, അടിമുടി എന്നെ കഴുകിക്കൊണ്ടേ, അകവും പുറവും തെളിച്ചുകൊണ്ടേ, അലിവിൻ്റെ ഓരോരോ തുള്ളികളായി അറിയുന്നു വിണ്ണിൻ്റെ കണ്ണുനീരായി, മനമെങ്ങോ വേദനിക്കുന്നവർക്കായി മഹനീയ സാന്ത്വന സ്പർശമായി. മഴയെത്ര വർണ്ണിച്ചു പാടിയിട്ടും മതിവരാ കാരുണ്യവർഷമുള്ളിൽ, മഴയെത്ര വർണ്ണിച്ചു പാടിയിട്ടും മതിവരാ കാരുണ്യവർഷമായി, മതിവരാ കാരുണ്യവർഷമായി.